ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരം ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അവസാന കലാശ പോരാട്ടം ഇങ്ങനെ വടകരയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി, എന്താ പറയുക, ഒരുപാട് ജനസാഗരം തീർത്ത ഒരു കലാശ പോരാട്ടമായിരുന്നു ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കാണാൻ പോകുന്നത്. അതിൻ്റെ ഭാഗം ഞാൻ വെക്കുന്നുണ്ട്. ഒരു രക്ഷയുമില്ലാത്ത അംഗീകാരവും സ്നേഹവും ആ മനുഷ്യന് കിട്ടി എന്നുള്ളതാണ്, ആദ്യം മുതൽ ഈ അവസാന നിമിഷം വരെ. അത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയിൽ ഒരു സംശയവുമില്ല. അദ്ദേഹം ജനങ്ങളോട് പെരുമാറുന്ന രീതി, അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഒരു നമ്മളോടൊക്കെ കാണിക്കുന്ന സ്നേഹം, ആ സ്നേഹം തന്നെയാണ് തിരിച്ച് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെ തന്നെയാണ് എപ്പോഴും, ഇന്നും അന്നും നാളെയും ഒക്കെ അങ്ങനെ തന്നെയാണ്. അദ്ദേഹം എല്ലാവരോടും ഒരേപോലെ ഒരേ ലെവലിൽ നിൽക്കുന്നൊരു മനുഷ്യനാണ്. അത് ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ അതിനു മുന്നേ നമുക്കൊരു കുറച്ച് ഭാഗം, അതായത് കൊയിലാണ്ടിയിൽ നടന്ന പരിപാടിയുടെ കുറച്ച് ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം.
ഒരവസരം വടകര തന്നാൽ ഞാൻ ഉറച്ചു പറയുന്നു, വടകരയുടെ വികസന ചരിത്രത്തിൽ, വടകരയുടെ മുന്നോട്ടുള്ള പാതയിൽ യുവാക്കളുടേത്, യുവതികളുടേത്, വിദ്യാർത്ഥികളുടേത്, വിദ്യാർത്ഥിനികളുടേത് അതൊരു സുവർണ പാതയാക്കി മാറ്റാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നമ്മൾ നടത്തുമെന്ന് വിനയത്തോടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാടിന്റെ യുവത അതിന്റെ എല്ലാ ശക്തിയും അതിന്റെ എല്ലാ ഊർജവും അതിന്റെ എല്ലാ സൗന്ദര്യവും അതിന്റെ എല്ലാ വിശാലതയും എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സും അതിനെല്ലാം ചിട്ടപ്പെടുത്തുണ്ടാക്കുന്ന ഇവിടുത്തെ യുവതയുടെ ശക്തിയെ വളരെ പോസിറ്റീവായ വഴികളിലൂടെ മുന്നോട്ട് നയിക്കാനുള്ള കർമ്മ പദ്ധതികൾ നമ്മൾ വടകരയുടെ മണ്ണിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിന് ആർക്കും സംശയം വേണ്ട. ഈ ചെറുപ്പക്കാരുടെ കൈകളിലേക്ക്, അവരുടെ മനസ്സുകളിലേക്ക് വർഗീയതയുടെ പാഠങ്ങളല്ല, തീവ്രവാദത്തിന്റെ വിത്തുകളല്ല, അവരുടെ കൈകളിലേക്ക് വാളിന്റെ മൂർച്ചയല്ല, അവരുടെ കൈകളിലേക്ക് കത്തിയല്ല, അവരുടെ കൈകളിലേക്ക് ബോംബുമല്ല, അവരുടെ കൈകളിലേക്ക് പെന്നും പുസ്തകവും ടാബും ബാറ്റും ബോളും തൊഴിലും കൊടുക്കുന്ന യുവതയുടെ കർമ്മശേഷിയുടെ പോസിറ്റീവായ ഉപയോഗത്തിന്റെ കർമ്മ പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിക്കാൻ പോകുന്നത്. ഒരു ഉദാഹരണം ഞാൻ തുടക്കത്തിലേ പറയാൻ ആഗ്രഹിക്കുന്നു. വാർത്തകളിലും പത്രങ്ങളിലും അവസാനത്തെ തലക്കെട്ടും അവസാനത്തെ പേജും പോലെ ആവില്ല വടകരയുടെ സ്പോർട്സ് എന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറയാൻ ആഗ്രഹിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിൽ വടകരക്കായി ഈ 7 നിയോജകമണ്ഡലങ്ങളെയും ചേർത്ത് വടകരയും കുറ്റ്യാടിയും പേരാമ്പ്രയും കൊയിലാണ്ടിയും നാദാപുരവും തലശ്ശേരിയും കൂത്തുപറമ്പും ചേർത്ത് എല്ലാ വർഷവും നടക്കുന്ന ഒരു സ്പോർട്സ് ലീഗ്, ഒരു MP initiative എന്നുള്ള നിലക്ക് ഈ വടകരയിൽ നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയാണ്.
അതിൽ നിങ്ങളുടെ താല്പര്യപ്രകാരമുള്ള 3 കായിക ഇനങ്ങൾ ആദ്യം നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സായാഹ്നത്തെ മനോഹരമാക്കുന്നത് ഇവിടത്തേക്ക് ഒഴുകിയെത്തിയ തിരമാല പോലെ ഇവിടത്തേക്ക് അലയടിച്ചെത്തിയ വടകരയുടെ യുവതയാണ് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ആ യുവതയോട് ഉറപ്പ് പറയുന്നു, സ്പോർട്സിലും അതുപോലെ തന്നെ കലാമേഖലയിലും ഒക്കെ ഇതുപോലത്തെ ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാവും. കോമ്പറ്റീറ്റീവ് ടെസ്റ്റുകളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലും മറ്റു കലാലയങ്ങളിലും.
അപ്പോൾ ഞാൻ ഈ വീഡിയോ വെക്കാൻ കാരണം ഇത് കൊയിലാണ്ടിയിൽ 2 ദിവസം മുന്നേ കൊയിലാണ്ടിയിൽ നടന്ന അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഞാനത് വെക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ ഇത്രയും വലിയൊരു ജനസാഗരത്തിന്റെ മുന്നിൽ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ശരിക്ക് എതിർവശത്തുള്ള ആളുകളെ പറ്റി രാഷ്ട്രീയം ശരിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു സമയം ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോയിൽ അവിടെ ഉണ്ടായിരുന്നു. കാരണം ഒന്നാമത്തത്, ബോംബ് കയ്യിൽ ഉണ്ടാക്കുന്ന സമയത്ത് കയ്യിൽ വെച്ച് പൊട്ടിയ ഒരാൾ മരണപ്പെട്ട അത് പറയാം. രണ്ടാമത്തെ കാര്യം, പിന്നെ വ്യാജ വീഡിയോയും ഫോട്ടോയും മോർഫ് ചെയ്ത് ഇറക്കിയെന്ന് പറഞ്ഞ് അത് പിന്നീട് ഇല്ല എന്ന് പറഞ്ഞു, അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് വേണമെങ്കിൽ സംസാരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഒരു വലിയ സൈബർ ആക്രമണം അദ്ദേഹത്തിന്റെ പിന്നാലെ പിന്തുടർന്ന് തന്നെ കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അത് വേണമെങ്കിൽ സംസാരിക്കാം. പിന്നെ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണവിരുദ്ധ അല്ലെങ്കിൽ ഭരിക്കുന്ന ആളുകളിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഒന്നും കിട്ടാത്ത സന്ദർഭം ഇപ്പോൾ നിലവിൽ ഉണ്ട്. അതായത് പെൻഷൻ കിട്ടുന്നില്ല, അതുപോലെ RC ബുക്കുകൾ അടിച്ച് കൊടുക്കാൻ പറ്റുന്നില്ല, അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യം എണ്ണി പറയാന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് സംസാരിക്കാനുണ്ട്. അദ്ദേഹം അങ്ങനെ പല കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വലിയൊരു വേദിയിൽ അദ്ദേഹത്തിന് ഇങ്ങനെ സംസാരിക്കാമായിരുന്നു. പക്ഷേ അവിടെയും അദ്ദേഹം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും അദ്ദേഹത്തിന്റെ വികസനവുമാണ് സംസാരിച്ചത്. അദ്ദേഹം ഇനി വരുന്ന തലമുറക്ക്, യുവത്വങ്ങൾക്ക്, ഇനി വരുന്ന തലമുറകൾക്ക്, ഇപ്പോൾ ഉള്ള തലമുറകൾക്ക് ഒക്കെ ഉപകരിക്കാവുന്ന വികസനം വടകരയിൽ കൊണ്ടുവരാവുന്ന വികസനത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇത്രയും ജനസാഗരങ്ങളെ സാക്ഷി നിർത്തി അദ്ദേഹം പറയുന്നത്. അപ്പം അദ്ദേഹം അവിടെയും രാഷ്ട്രീയം ഉപയോഗിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിന്റെ വികസന നിലപാടുകളാണ്. ഇനി വടകരയിൽ എന്ത് കൊണ്ടുവരണം, പാലക്കാട് അദ്ദേഹം എന്താണ് ചെയ്തിരുന്നത്, പാലക്കാട് ഏത് വഴിയിലാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരുന്നത്, അത് വടകരയിൽ കൊണ്ടുവരണം എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ. അതാണ്, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ വെച്ചത്. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ വെച്ചത്. ഇപ്പം ഇനി നമുക്ക് എന്ത് വേണം, കലാശ പോരാട്ടം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത്രയും ജനസാഗരം തീർത്ത, ജനക്കടൽ തീർത്ത ഒരു പരിപാടി ഇതോടെ തീരുമാനിച്ചു. വടകരയിൽ ഷാഫിയുടെ വിജയം ഉറപ്പിച്ചു. ഇനി അവിടെ ഒരു രക്ഷയില്ല. ഇനി ഭൂരിപക്ഷം ഇനിയുള്ളതിന്റെ ഇരട്ടി എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി. ഭൂരിപക്ഷം എത്രയെന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി. കാരണം ജയത്തിന്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വന്ന ആൾക്കൂട്ടങ്ങളിൽ പകുതി ആളുകൾ വോട്ട് ചെയ്തത് തന്നെ ഷാഫി പറമ്പിൽ ജയിക്കും. അത്രയും ജനസാഗരമായിരുന്നു ഷാഫി പറമ്പിലിന്റെ കലാശ പോരാട്ടം കാണാൻ വേണ്ടി വടകരയിൽ എത്തിയത്. അപ്പൊ അത് വടകരക്കാർ കൊടുക്കുന്ന, അദ്ദേഹത്തിന് കൊടുക്കുന്ന സ്നേഹം. അപ്പൊ അതൊന്ന് കണ്ടിട്ട് നമുക്ക് ഇവിടെ വരാം.
അപ്പോൾ കണ്ടില്ലേ വടകരയിലെ കലാശ പോരാട്ടം നിങ്ങൾ കണ്ടു. ഇതിന്റെ ഒരുപാട് വീഡിയോകളുണ്ട്. നമ്മൾ കുറച്ച് ഭാഗങ്ങൾ മാത്രം എടുത്ത് വെച്ചെന്നുള്ളൂ, നിങ്ങൾ കാണിക്കാൻ വേണ്ടി കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മറ്റുള്ള ചാനലിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ കുറച്ച് ഭാഗങ്ങൾ എടുത്ത് വെച്ചെന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് വടകരയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വിജയം ഷാഫി ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഭൂരിപക്ഷം മാത്രം ഇനി നോക്കിയാൽ മതി. ഭൂരിപക്ഷം എത്ര കിട്ടും, അതായത് ഇപ്പം നിലവിലുള്ള ഭൂരിപക്ഷത്തിനേക്കാളും ഒരുപടി മുകളിൽ ആവോ ഇല്ലയോ എന്നുള്ളതൊക്കെ മാത്രം ചിന്തിച്ചാൽ മതി. അത്രയും ഗംഭീര പ്രൗഢമായ ഒരു സ്വീകരണമാണ് വടകര ഈ ഇലക്ഷൻ്റെ പ്രചരണം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ കൊടുത്തിട്ടുള്ളത്. അതിലൊരു സംശയവുമില്ല. അതിൽ ജാതിയില്ല, മതമില്ല, എന്താ പറയുക, പ്രായമില്ല, കളറില്ല, വർഗമില്ല, ഒന്നുമില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേപോലെ shafiparambil shafiparambil, അത് മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയാണ്, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് അത്രയും ഈ ഒരു സ്വീകാര്യത അദ്ദേഹത്തിന് കിട്ടിയത്. അതിന് വടകരക്കാരോട് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. അതേമാതിരി വടകരയിലുള്ള UDFൻ്റെ മറ്റുള്ള പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും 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 നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ചിന്തിക്കാനുള്ളത് മറക്കണ്ട, വടകരയിലുള്ള ഓരോ വോട്ടർമാരോടും ചിന്തിക്കുക. ചിന്തിച്ച് നാളെ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ അവിടെ അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കൊടുക്കണം. ബൈ.